السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഇസ്തിഖാമയുടെ നേതാക്കളെ, മറ്റു മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടുകാരൻ സലീം ഫൈസി ഇർഫാനി അവറുകൾ വഫാത്തായ ദിവസം കൂടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവർ ചെയ്ത ഹസനാത്തുകൾ അല്ലാഹു സ്വീകരിക്കട്ടെ. വല്ല സല്ലാത്തുകളും വന്നു പോയിട്ടുണ്ടല്ലോ പുറത്തു കൊടുക്കട്ടെ. അവരെ നാം അവൻ്റെ ജന്നാത്തിനായും ഒരുമിച്ചിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ റഹ്മത്തിക്ക് യാ റഹ്മാൻ. ബഹുമാനികളെ, ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്തു വരികയാണ്. കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള വിഷയം. പരിശുദ്ധമായ ഖുർആനിൻ്റെ പല ആയത്തുകളിലും നിരവധി ഹദീസുകളിലും വ്യക്തമായും വ്യംഗ്യമായും സൂചിപ്പിക്കപ്പെട്ട വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് പ്രഥമ സൃഷ്ടി എന്നുള്ളത്. മാത്രമല്ല, ഇത് പറയുമ്പോൾ ബിദഈകൾക്ക് എതിർക്കേണ്ട ഒരു ആവശ്യവും അവിടെ ഇല്ല യഥാർത്ഥത്തിൽ. മറിച്ച് അവരുടെ സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. പ്രവാചകന്മാർ, പ്രത്യേകിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാണെന്ന്, നുബുവത്ത് ലഭിച്ച ആളാണെന്ന്, നബിയാണെന്നതിന് തെളിവായി ഉദ്ധരിക്കുന്ന ഒരുപാട് സംഗതികൾ അവർ നിഷേധിക്കുന്നതായി കാണാൻ കഴിയും. കൂട്ടത്തിൽപ്പെട്ട ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഥമ സൃഷ്ടിയായതുകൊണ്ട് എന്ത് നഷ്ടം പോൽക്ക് വരാനുള്ളത്? എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ? ഒന്നുമില്ല. പിന്നെ അതുമ വാശി പിടിക്കേണ്ട ആവശ്യം എന്താ? അപ്പോൾ പ്രവാചകന്മാർക്ക് നുബുവത്തിനുള്ള ദലീലുകളായി ഉദ്ധരിക്കപ്പെട്ട പല സംഗതികളും നിഷേധിക്കുന്ന കൂട്ടത്തിൽ ഇത് നിഷേധിക്കുന്നു എന്നർത്ഥം. ആയത്തുകൾ നിരവധിയുണ്ട്. ഒന്ന് രണ്ട് ആയത്തുകൾ സൂചിപ്പിക്കാം. സൂറത്ത് ശുഅറായിലെ 219-ാമത്തെ ആയത്ത് വതഖല്ലുബുക ഫിസ്സാജിദീൻ എന്ന ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും മഹാന്മാർ അതിന്റെ തഫ്സീറുകൾ രേഖപ്പെടുത്തിയതായിട്ട്.
അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വതഖല്ലുബക ഫി സാജിദീൻ ഖാല മിൻ നബിയിൻ ഇലാ നബിയിൻ ഹത്താ അഖ്റജക ഫീ ഹാദിഹിൽ ഉമ്മ. ഒരു പ്രവാചകനിൽ നിന്ന് മറ്റൊരു പ്രവാചകനിലേക്ക് താങ്കളെങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു. ഏതുവരെ? നിങ്ങളെ ഈ ഉമ്മത്തിൽ ജനിക്കുന്നത് വരെ, പുറത്തു വരുന്നത് വരെ, നിങ്ങൾ പുറത്തു വരുന്നത് വരെ എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ തന്നെ കാണാൻ കഴിയും. ഫീ ഖൗലി സുബ്ഹാനഹു വ തആല വതകല്ലുബക ഫി സാജിദീൻ ഖാല മാ സാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതകല്ലബു ഫി അസ്ലാബിൽ അംബിയാ ഹത്താ വലത്തു ഉമ്മുഹു. ചെറിയ വ്യത്യാസത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നബിയെ പ്രസവിക്കുന്നത് വരെ അങ്ങനെ പ്രവാചകന്മാരിൽ നിന്ന് പ്രവാചകന്മാരിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നു. ഇതിപ്പോ ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് എല്ലാവരെയും അങ്ങനെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കാനല്ലേ, ആദം നബി മുതൽ എല്ലാവരും. അപ്പൊ ഇതിന് വലിയ പ്രത്യേകത ഉണ്ടോ എന്ന് തോന്നിപ്പോവും. പക്ഷേ പ്രത്യേകിച്ച് അള്ളാഹു എടുത്തു പറഞ്ഞു വതകല്ലുബക ഫിസ്സാജിദീൻ, നിങ്ങളെ അള്ളാഹു ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു ഫിസ്സാജിദീന, സുജൂദ് ചെയ്യുന്നവരിലായിക്കൊണ്ട് എന്ന് എടുത്തു പറയാനുള്ള കാരണം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് തന്നെ കാണാം, മറ്റൊരു പിന്നെ തഫ്സീറിൽ കാണാൻ കഴിയും വതകല്ലുബക ഫിസ്സാജിദീൻ ഐ മിൻ നബിയിൻ ഇലാ നബിയിൻ ഹത്താ അഖ്റജക നബിയ, നിങ്ങളെ പ്രവാചകനായി അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നതുവരെ ഒരു നബിയിൽ നിന്ന് മറ്റൊരു നബിയിലേക്ക് നിങ്ങളെ മാറ്റിക്കൊണ്ടിരുന്നു. അതേപോലെ ഒരുപാട് തഫ്സീറുകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് രണ്ടെണ്ണം ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അൽ വസീത്തിൽ കാണാൻ കഴിയും, തഫ്സീറുൽ ബഗവിയിൽ കാണാൻ കഴിയും, സാദുൽ മസീറിൽ കാണാൻ കഴിയും, ഖാസിനിൽ കാണാൻ കഴിയും, അതുപോലെ ദുറുൽ മൻസൂറിൽ കാണാൻ കഴിയും, സിറാജുൽ മുനീറിൽ കാണാൻ കഴിയും, റൂഹുൽ ബയാനിൽ കാണാൻ കഴിയും. ഇങ്ങനെ നിരവധി പിന്നെ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഈ വിശദീകരണം കാണാൻ കഴിയും. ഇനി ഇതിനോടുകൂടെ മറ്റ് ആയത്തുകളുടെ തഫ്സീറുകൾ കൂട്ടത്തിൽ വെക്കുമ്പോഴാണ് ഇതിന്റെ ആ പ്രത്യേകത കൂടി നമുക്ക് മനസ്സിലാവുക. പരിശുദ്ധ ഖുർആനിൽ കാണാൻ അൻആം സൂറത്തിന്റെ 163-ാമത്തെ ആയത്തിൽ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ, അള്ളാഹു എനിക്കൊരു പങ്കാരുമില്ല, അതുകൊണ്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടു. വഅന അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിമുകളിൽ വെച്ച് ആദ്യത്തവൻ ഞാനാണ്. എന്താ അതിന്റെ ഉദ്ദേശം? വ അന അവ്വലുൽ മുസ്ലിമീനായി മുൻഖാദീന ഇലാ ഇംതിസാലി മാ അമറല്ലാഹു തആല ബിഹി, അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങളിലേക്ക് ആദ്യമായി അതിന് പിന്നെ ഒതുങ്ങിക്കൊടുത്തത് അഥവാ അത് അംഗീകരിച്ചത് ഞാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. വഖീല അൽ മുസ്തസ്ലിമീന ലിഖളാഇല്ലാഹി തആല വഖദരിഹി വൽ മുറാദു മുസ്ലിമി ഉമ്മത്തി കമാ ഖീല വഹാദാ ശഅനു കുല്ലി നബിയിൻ ബിനിസ്ബതി ഇലാ ഉമ്മത്തി. മറ്റൊരു അഭിപ്രായം ഹാദാ ഇശാറത്തുൻ ഇലാ ഖൗലി അലൈഹി സ്വലാത്തു വസ്സലാം അവ്വലു മാ ഖലഖല്ലാഹു തആല നൂരി റൂഹുൽ മആനി. അള്ളാഹു സൃഷ്ടിച്ചതിൽ ആദ്യത്തത് എന്റെ പ്രകാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കിലേക്ക് ഇതിൽ സൂചനയുണ്ട്. ഞാനാണ് ആദ്യത്തെ മുസ്ലിം എന്ന് പറയുമ്പോൾ എന്തിലേക്ക് സൂചനയുണ്ട്? ആദ്യമായി സൃഷ്ടിച്ചത് എന്റെ പ്രകാശമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിലേക്ക് സൂചനയുണ്ട്, റൂഹുൽ മആനി. അതേപോലെ തന്നെ മറ്റു തഫ്സീറുകളും കാണാൻ കഴിയും. റൂഹുൽ ബയാനിൽ കാണാൻ കഴിയും, വാൻ അവ്വലുൽ മുസ്ലിമീന യഅനി അവ്വലു മൻ ഇസ്തസ്ലമ ഇൻദൽ ഈജാദി ലി അംരി കുൻ. അള്ളാഹു കുൻ എന്ന് പറഞ്ഞപ്പോഴാണ് മറ്റു വസ്തുക്കൾ ഉണ്ടായതെന്ന് പറഞ്ഞല്ലോ. ആ കൽപ്പനക്ക് വഴിപ്പെടുന്ന സമയത്ത് അത് സൃഷ്ടികൾ ഇവിടെ ഉണ്ടായല്ലോ, വഴിപ്പെട്ടുകൊണ്ട് ഇവിടെ സൃഷ്ടികൾ ഉണ്ടായി. ആ സമയത്ത് ആദ്യമായി അതിന് വഴിപ്പെട്ടത് ഞാനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്തിന്റെ തഫ്സീർ വിശദീകരിക്കുന്നത്. അതേപോലെ തന്നെ ഗറായിബുൽ ഖുർആൻ കാണാൻ കഴിയും, വാൻ അവ്വൽ മുസ്തസ്ലിമീന ഇൻദൽ ഈജാദി ലി അംരി കുൻ കമാ ഖാല അവ്വലു മാ ഖലഖല്ലാഹു നൂരി. അവിടെയും ഈ ഹദീസാണ് മഹാനവറുകൾ തെളിവായി ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ളാഹു സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ എന്റെ പ്രകാശമാണെന്ന് പറഞ്ഞല്ലോ. അത് പ്രകാരം തന്നെ അള്ളാഹു കൽപ്പനക്ക്, അള്ളാഹുവിന്റെ കുൻ എന്ന കൽപ്പനക്ക് ആദ്യമായി വഴിപ്പെട്ടത് ഞാനാണെന്ന് ഈ ആയത്ത് അറിയിക്കുന്നു എന്ന് ഈ ആയത്തിന്റെ തഫ്സീറുകൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരായത്താണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. ഞാനിത് ആവർത്തിച്ച് ഇങ്ങനെ ഓരോ ആയത്തുകൾ പറയുന്നത് എന്തിനാ വെച്ചാൽ ചില ആളുകൾക്ക് ധാരണ ഉണ്ട് ഇത് ഏതോ ഒന്നോ രണ്ടോ ലഈഫായ ഹദീസിന്റെ മാലിൽ മാത്രം സുന്നികൾ പറഞ്ഞ സംഗതിയാണെന്ന്. അല്ല, ഖുർആൻ പറഞ്ഞ സംഗതിയാണ്, മുഫസ്സിരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഒന്നിലധികം ആയത്തുകൾ വായിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഖുർആനും ഹദീസും നേരിട്ട് ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തുന്നവരല്ല, മറിച്ച് അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അല്ലാതെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇമാമിയങ്ങൾ പറഞ്ഞത് തന്നെ ധാരാളം മതി. നമ്മളെ ഇമാമിയങ്ങൾ അത് രേഖപ്പെടുത്തിയത് ചരിത്ര ഗ്രന്ഥത്തിലാണെങ്കിൽ വരെ രേഖപ്പെടുത്തിയത് നമുക്ക് മതി. പക്ഷേ ഇത് അല്ല പോരാ എന്ന് തോന്നുന്ന ആളുകൾക്കാണ് ഈ ആയത്തുകൾ നമ്മൾ ഉദ്ധരിക്കുന്നത്. സൂറത്തുൽ അംബിയായിലെ 107-ാമത്തെ ആയത്തിൽ കാണാൻ കഴിയും, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നിങ്ങളെ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടല്ല നമ്മൾ അയച്ചിട്ടില്ല. ലിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ആ ആലം ഏതാണ്? ആലം എന്ന് പറഞ്ഞാൽ തന്നെ മാസിവൽ ബാരി എന്നാണല്ലോ. അപ്പൊ എവിടുന്ന് മുതൽ ആർക്കൊക്കെയാണ് റഹ്മത്താവുന്നത്? വഖൗനു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തൽ ലിൽ ജമീഇ ബിഇതിബാരി അന്നു അലൈഹി സ്വലാത്തു വസ്സലാം വാസിത്തത്തുൽ ഫൈലില്ലാഹി അലൽ മുംകിനാതി അലാ ഹസ്ബിൽ ഖവാബിലി വലിദാ കാന നൂറുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലുൽ മഖ്ലൂഖാതി. റൂഹുൽ മആനിൽ കാണാൻ കഴിയും.
അപ്പോൾ എല്ലാ പിന്നെ വസ്തുക്കളും ഇവിടെ അള്ളാഹുവിന്റെ പിന്നെ ഇലാഹിയായ ഫൈൽ ഇവിടെ റഹ്മത്ത് ഇവിടെ ഇറങ്ങാനുള്ള വാസിത്ത അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതാണ് റഹ്മത്തായി വന്നു, എല്ലാ വസ്തുക്കളും റഹ്മത്തായി വന്നു എന്നതിന്റെ അർത്ഥം. ഇതുകൊണ്ടാണ് കാന നൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൽ മഖ്ലൂഖാത്തി, ഏറ്റവും സൃഷ്ടികൾ വെച്ച് ആദ്യത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറാണ് എന്ന് പറയാനുള്ള കാരണം ഇതുകൊണ്ടാണെന്ന് മഹാനവർ അവിടെ വിശദീകരിക്കുന്നു. എന്ന് മാത്രമല്ല വഫിൽ ഖബരി ഹദീസിലുണ്ട്, അവലുമാ ഖലഖല്ലാഹു തആല നൂറു നബീക യാ ജാബിർ എന്ന ഹദീസിലുണ്ട് എന്ന് റൂഹുൽ മആനിയിൽ അവിടെ വിശദീകരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്. അതിൽ നിന്നാണ് ഈ ലോകത്തെ എല്ലാ വസ്തുക്കളും ഇവിടെ ഉണ്ടാകുന്നത് തന്നെ. അപ്പൊ അതിനുള്ളൊരു വാസിത്തയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെയാണ് നബി എല്ലാ വസ്തുക്കൾക്കും റഹ്മത്താകുന്നത്. സാധാരണ റഹ്മത്തിന് മറ്റൊരു നിലക്ക് പറയലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്നു, നബിയുടെ കാരുണ്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലരെയും ഹിദായത്തിലേക്ക് കൊണ്ടുവന്നു, അതുപോലെ ഇസ്ലാമിനോട് പ്രചരിപ്പിച്ചു, ആളുകൾക്ക് ഇസ്ലാം ആവാനും രക്ഷപ്പെടാനുള്ള മാർഗമായി, അങ്ങനെ കാരുണ്യമാണെന്ന് വിശദീകരിക്കാം. പക്ഷേ ലോകം ഉണ്ടായത് മുതൽക്ക് എല്ലാ വസ്തുക്കൾക്കും റഹ്മത്താകണമെങ്കിൽ എങ്ങനെയാണത്? അതാണ് മഹാനവർ വിശദിച്ച് ആ പ്രകാശം കാരണമായിട്ടാണ് എല്ലാം ഇവിടെ ഉണ്ടാകുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന ആ നിഅമത്ത് ഇവിടെ ചൊരിയാനുള്ള, അഥവാ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാവാനും അവർക്ക് ലഭിക്കാനുമുള്ള കാരണം, അതിനുള്ള വാസിത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമാണെന്ന് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് തഫ്സീറുകൾ കാണാൻ കഴിയും. റൂഹുൽ മആനിന്റെ മറ്റൊരു ഭാഗത്ത് കാണാൻ കഴിയും, അന്ന നൂറ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവലു മാ ഖലഖു സുമ്മ ഖലഖ ജമീഉൽ ഖലായിഖി മിനൽ അർശി ഇല സറാ മിൻ ബഅദി നൂരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇല്ലായ്മയിൽ നിന്ന് പിന്നെ ഉള്ളതിലേക്ക് ഇവിടെ കൊണ്ടുവരുന്നത് എല്ലാ വസ്തുക്കളെയും. അതുപോലെ തന്നെ അവിടെ കാണാൻ കഴിയും, അതിന്റെ വിശദീകരണം ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്, റഹ്മത്തുൽ ലികുല്ലി മൗജൂദിൻ ഇതിൽ ജമീഉ സദറ മിൻഹു ഫകൗനുഹു കൗനുൽ ഖൽഖി വകൗനുഹു സബബു വുജൂദിൽ ഖൽഖി വസബബു റഹ്മത്തില്ലാഹി അലാ ജമീൽ ഖലായിഖി വഹുവ റഹ്മത്തുൻ കാഫിയത്തുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ്, ആ പ്രകാശത്തിൽ നിന്നാണ് എല്ലാ വസ്തുക്കളും ഉണ്ടായത്. അതിനുള്ള കാരണമായത്, അതുപോലെ തന്നെ സൃഷ്ടികളോട് ഉണ്ടാവുന്ന കാരണമായതോ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമാണെന്ന് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വിശദീകരിച്ചു കൊണ്ടുവന്ന് ലാസ്റ്റ് പറയുന്നുണ്ട്, വയുസ്തറക്കുൽ ജമീഉ ഫി അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം സബബുൻ ലിവുജൂദിഹിം ബൽ ഖാലു ഇന്നൽ ആലമ കുല്ലഹു മഖ്ലൂഖുൻ മിൻ നൂരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് കാണുന്ന എല്ലാ വസ്തുക്കളും ഈ ആലമ് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മഹാൻ അവർ അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. റൂഹുൽ മആനിൽ തന്നെ ഇത് കാണാൻ കഴിയും. അതേപോലെ മറ്റൊരായത്താണ് സൂറത്തുൽ മാഇദയിലെ 115-ാമത്തെ ആയത്ത്, യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും കസീറൻ മിമ്മാ കുൻതും തുഖ്ഫൂന മിനൽ കിതാബ് വയഅഫു അൻ കസീരിൻ ഖദ് ജാഅകും മിനല്ലാഹി നൂറും വകിതാബും മുബീൻ. ഈ ആയത്തിൽ പറയപ്പെട്ട നൂറ് ജാഅകും ഖദ് ജാഅകും തീർച്ചയായും നിങ്ങൾക്ക് വന്നിരിക്കുന്നു, മിനല്ലാഹി അല്ലാഹുവിൽ നിന്ന് നൂറും പ്രകാശം വന്നിട്ടുണ്ട്, വകിതാബുൻ മുബീൻ വ്യക്തമായ ഗ്രന്ഥവും വന്നിട്ടുണ്ട്.
ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും. അൽ മുറാദു ബിൽ അവലി, ഒന്നാമത്തെ കൊണ്ടുള്ള ഉദ്ദേശം അഥവാ നൂറ് കൊണ്ടുള്ള ഉദ്ദേശം ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വബിസാനി അൽ ഖുർആനു യഹ്ദി ബിഹില്ലാഹു, അല്ലാഹു അതുകൊണ്ട് എന്താണ് ഹിദായത്ത് ചെയ്യുന്നു, അങ്ങനത്തെ ഖുർആനാണ് രണ്ടാമതുകൊണ്ട് ഉദ്ദേശം. അപ്പൊ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമാണ് ഈ ആയത്ത് പറഞ്ഞ നൂറും വ കിതാബുൻ മുബീൻ എന്ന ആയത്തിലുള്ള നൂറ് കൊണ്ട് ഉദ്ദേശം എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിന്റെയും ഒരുപാട് വിശദീകരണങ്ങൾ റൂഹുൽ ബയാനിൽ കാണാൻ കഴിയും. അതിന്റെ ഇടക്ക് കാണാൻ വഖാല തആല ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വറുവിയ അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ കുൻതു നൂറൻ ബൈന യദൈ റബ്ബി ഖബ്ല ഖൽഖി ആദം. ആദം നബി ഇസ്ലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ രക്ഷിതാവിന്റെ മുന്നിലായിരുന്നു ആ പ്രകാശം. എന്നിട്ടോ വകാന യുസബ്ബിഹു ദാലിക നൂറു വതുസബ്ബിഹുൽ മലായികതു ബിതസ്ബീഹി, ആ നൂറ് അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്നുണ്ട്, മലക്കുകളും അതിന്റെ കൂടെ തസ്ബീഹ് ചെല്ലുന്നുണ്ട്. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽഖാ ദാലിക നൂറ ഫീ സുൽബിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ ആ പ്രകാശത്തെ ആദം നബിയുടെ സുൽബിൽ നിക്ഷേപിച്ചു എന്ന് റൂഹുൽ ബയാനിൽ കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങി നിരവധി ആയത്തുകൾ. ഇനി മറ്റൊരായത്ത് കാണാം. വൈദ ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലു അതജലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും, പല തഫ്സീറുകളും കാണാൻ കഴിയും. വസൂലാൻ ഖൗലി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാല ഇന്നല്ലാഹ തആല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ഖാല ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ വഖലഖ ആദം അലൈഹിസ്സലാം മിൻ തീനിൽ ഇസ്സതി മിൻ നൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിൽ നിന്നുള്ള ആ യോഗ്യമായ മണ്ണിൽ നിന്നാണ് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ആയത്തുകൾ വിശദീകരിച്ച ഇമാമിങ്ങളൊക്കെ അത് പറയുമ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു പൊട്ടത്തരത്തിന് കൂട്ടുവെക്കും. ഒന്നും രണ്ടുമൊന്നുമല്ല, എത്ര എണ്ണം നമ്മൾ വായിച്ച്? ഒരു കിതാബിലല്ല, പല ഗ്രന്ഥങ്ങളിലും. തിൽക്ക റുസുലു ഫളൽനാ ബഅ്ദുഹും അലാ ബഅ്ദ് എന്ന ആയത്ത് വിശദീകരിക്കുന്നത് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. അമ്പിയാക്കളിൽ നിന്ന് ചിലരെ ചിലയേക്കാൾ അള്ളാഹു ശ്രേഷ്ഠമാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിലരെ ചിലരെ ശ്രേഷ്ഠമാക്കി എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. നമുക്കൊക്കെ അറിയാം, അത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചില ആളുകളൊരു ചോദ്യം, എന്താണ് ചോദ്യം? ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു മലക്കളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചല്ലോ, അപ്പൊ നബിക്കാണെങ്കിലോ മലക്കൾ സുജൂദ് ചെയ്തിട്ടില്ല, അപ്പൊ നബിയേക്കാൾ ശ്രേഷ്ഠത ആദം നബി അലൈഹി സ്വലാമിന് വേണ്ടേ?
എന്നൊരു ചോദ്യം. ഫഅജാബ, അതിന് പിന്നെ ഫൽ ജവാബ്, അതിനുള്ള മറുപടി ഇമാം റാസി തങ്ങൾ പറയാണ്, അന്ന കൗന ആദം അലൈഹിസ്സലാം മസ്ജൂദ ലിൽ മലായികത്തി ലാ യൂജിബു അൻ യകൂന അഫ്ളല മിൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രേഷ്ഠത കിട്ടിയെന്ന് അതുകൊണ്ടൊന്നും പറയാൻ പറ്റൂല. ബിദലീലി ഖൗലി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആദമു വമൻ ദൂനഹു തഹത ലിവായി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദമും മറ്റുള്ള പ്രവാചകന്മാരൊക്കെ എന്റെ കൊടിന്റെ കീഴിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. വക്കാല കുന്തു നബിയം വാദമു ബൈനൽ മാഇ വത്തീൻ, ഞാൻ നബി ആയിരിക്കുമ്പോൾ തന്നെ ആദം മണ്ണിന്റെയും വെള്ളത്തിന്റെയും ഇടയിലാണെന്ന് പറയുന്നുണ്ട്. ഈ പിന്നെ ഹദീസുകളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ മേലെയാണെന്ന് പറയാൻ പറ്റൂല. ആദം നബി അലൈഹി സ്വലാമിന് ശ്രേഷ്ഠത ഉണ്ടെന്ന് പറയാൻ പറ്റൂല. മാത്രമല്ല അവനുക്കിലാ ജിബ്രീൽ അലൈഹി സ്വലാം അഖദ ബി റികാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ മിഅ്റാജി, മിഅ്റാജിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റികാബ് പിടിച്ചു. വഹാദാ അഅ്ളമു മിന സുജൂദി, അങ്ങനെ ജിബ്രീൽ പിടിച്ചു കൊണ്ടുപോകുക എന്നുള്ളത് തന്നെ, തോളത്ത് പിടിക്കുക എന്നുള്ളത് തന്നെ സുജൂദിനേക്കാൾ വലിയ കാര്യമാണ്. വഅയ്ദൻ അന്നഹു തആല സ്വല്ലാ ബിനഫ്സി അലാ മുഹമ്മദിൻ, അതിനും പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സലാത്ത് ചൊല്ലിയിട്ടുണ്ട്. വ അമറൽ മലായികത വൽ മുഅ്മിനീന ബി സ്വലാത്തി അലൈഹി, മലക്കുകളോടും അതുപോലെ തന്നെ മുഅ്മിനീങ്ങളോടും സലാത്ത് ചൊല്ലാൻ ആവശ്യപ്പെടുന്നുണ്ട്. വദാലിക അഫ്ളലു മിന സുജൂദിൽ മലായികത്തി, അതും മലക്കുകൾ സുജൂദിനേക്കാൾ ശ്രേഷ്ഠമാണ്. വയദുല്ലു അലൈഹി വുജൂഹുൻ, ഇതും കൂടാതെ കുറെ വേറെ കാര്യങ്ങളും അത് അറിയിക്കുന്നുണ്ട്. അല്ലവൽ ഒന്ന് അന്നഹു തആല അമറൽ മലായികത ബിസുജൂദി ആദം തഅദീബൻ വ അമറഹും ബിസ്സലാത്തി അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഖ്രീബൻ. അത് രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് അദബിന് വേണ്ടിയാണ്, ഒന്ന് ഒരു കുർബത്ത് എന്നുള്ള നിലക്കാണ്. മാത്രമല്ല അവസാനി രണ്ടാമത്തെ കാരണം അന്ന സ്വലാത്ത് അലാ മുഹമ്മദിൻ അലൈഹിസ്സലാം ദായിമത്തുൻ ഇലാ യൗമിൽ ഖിയാമ, നബിന്റെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ള ഖിയാമത്ത് നാളെ വരെ ഉണ്ടാവും. വ അമ്മ സുജൂദുൽ മലായികത്തി ആദം അലൈഹിസ്സലാം മാ കാന ഇല്ലാ മറത്തൻ വാഹിദ, അത് ഒറ്റ വട്ടേ ഉണ്ടായിട്ടുള്ളൂ. മലക്കുകളുടെ സുജൂദ് എന്ന് പറയുന്നത് ഒറ്റ വട്ടേ ഉണ്ടായിട്ടുള്ളൂ. നബിയുടെ സ്വലാത്ത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. അതുകൊണ്ട് നബി തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അസ്സാലിസു മൂന്നാമത്തത് അന്ന സുജൂദ് അലി ആദം ഇന്നമാ തവല്ലാഹുൽ മലായികത്തു, മലക്കുകൾ അതിനെ ഏറ്റെടുത്തു. അമ്മ സ്വലാത്ത് അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബിന്റെ മേലെ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് ഫഇന്നമാ തവല്ലാഹ റബ്ബുൽ ആലമീൻ, അതിന് അള്ളാഹുവാണ് ഏറ്റെടുത്തത്. സുമ്മ അമറ ബിഹൽ മലായികത്തു വൽ മുഅ്മിനീന, പിന്നെ മുഅ്മിനീങ്ങളോടും മലക്കുകളോടും കൽപ്പിച്ചു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് മേലെയായത്. നാലാമത്തെ കാരണം ഇവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അർറാബിഉ നാലാമത്തെ അന്നൽ മലായികത്ത് ഉമിറു ബിസുജൂദി, ഇവിടെ മലക്കുകളോട് ആദം നബിക്ക് സുജൂദ് കൽപ്പിക്കപ്പെട്ടല്ലോ. ലി ആദം അലി അജലി അന്ന നൂറ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജബ്ഹത്തി ആദം, ആദം നബി ഇസ്ലാമിന്റെ നെറ്റിത്തടത്തിലുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശം. അതുകൊണ്ടും കൂടിയാണ് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അല്ലാതെ ആദം നബിക്ക് മാത്രമായിട്ടല്ല. അപ്പോഴും ആരെന്നെയാണ് മേലെ നിൽക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഇതിപ്പോ നമ്മളാരെങ്കിലും ഇപ്പൊ സമസ്തക്കാർ പറഞ്ഞാണെങ്കിൽ സമസ്തക്കാർ മൗലൂദിന് വേണ്ടി ഉണ്ടാക്കി പറഞ്ഞാന്ന് പറയാം. ഇത് ഇമാം റാസി തങ്ങളാ പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ പിന്നെ കളവ് പ്രചരിപ്പിച്ചോ? നബിയുടെ പ്രകാശമാണ് ആദ്യം എന്നുള്ളത് ഈ ആയത്തുകളൊക്കെ വിശദീകരിച്ച ആളുകളും അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന ഹദീസുകളുമൊക്കെ പറഞ്ഞ ആളുകൾ കളവ് പ്രചരിപ്പിച്ചോ? അപ്പൊ ഇവര് പറയുന്നത് ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, ഇസ്ലാമിന്റെ അടിത്തറയായ പല കാര്യങ്ങളും മുറിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അതിലൊന്നാണ് നുബുവത്തിന് പ്രധാനമായ ഖുസൂസിയത്തുള്ള പല കാര്യങ്ങളും അവർ മുറിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണിത്, നമ്മുടെ നബിന്റെ സ്ഥാനത്തെ ഇടിച്ചു താത്താൻ വേണ്ടി, അതല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ആയത്താണ് വഇദാ അഖദ്നാ മിനൻ നബിയ്യിന മീസാഖും വമിൻക വമിൻ നൂഹിൻ വഇബ്രാഹിമ വമൂസാ വഈസ ഇബ്നു മറിയം വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീള എന്ന ആയത്ത്. ഈ ആയത്തിൽ പല തഫ്സീറുകളും കാണാൻ കഴിയും. എന്താണ് പറഞ്ഞത്? എന്താ അവരിൽ നിന്നുള്ള കരാറ്? ഈ പ്രവാചകന്മാരിൽ നിന്നൊക്കെ നമ്മൾ എന്ത് പിടിച്ചു? ആ കരാറിനെ പിടിച്ചു എന്നാ പറഞ്ഞത്. എന്താ കരാറ്? എന്താ കരാറ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നാൽ നിങ്ങൾ വിശ്വസിക്കണം, സ്വീകരിക്കണം എന്നാ. അപ്പൊ ഇനി വന്നാൽ എന്ന് പറഞ്ഞാൽ അത് വരുന്നുള്ളൂ, അതോ ആദ്യം തന്നെ ഉണ്ടോ? വരാ ഇടക്കൊക്കെ സാധ്യത ഉണ്ടോ? അവസാനം വരുന്ന എല്ലാവർക്കും അറിയാലോ. പിന്നെന്താ അങ്ങനെ പറയാൻ കാരണം? അതിന്റെ അറിവുകൾ നിങ്ങൾക്ക് വരും. ആ വരുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കണം എന്ന് മാത്രമല്ല, നിങ്ങളെ കാലഘട്ടത്തിൽ വരികയാണ്, നിങ്ങൾ അതെന്താവും വേണം, ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കുകയും വേണം. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും, വദുക്കിറന അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ കുൻതു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖി വആഖിറുഹും ഫിൽ ബഅസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു പറയാറുണ്ടായിരുന്നു, കുൻതു ഞാനാണ്, അവ്വലൽ അംബിയാ അംബിയാക്കൾ വെച്ച് ആദ്യത്തവർ ഞാനാണ്, ഫിൽ ഖൽഖി സൃഷ്ടിപ്പിൽ. അപ്പൊ ആദ്യം തന്നെ സൃഷ്ടിപ്പ് നടന്നിട്ടുണ്ട് നബിന്റെ. വആഖിറുഹും ഫിൽ ബഅസി അയക്കുന്നത് അവസാനമായിട്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു. ത്വബരി, ഖുർത്തുബി, ദുറുൽ മൻസൂർ. ഇത്തിരി ഞാൻ നോക്കിയത് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി വാക്കിയിൽ അപ്പുറം നോക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും നമ്മൾ നോക്കിയാൽ ഈ ആയത്തിന്റെ തഫ്സീർ. ഇങ്ങനെ ഓരോ ആയത്തുകളും. അപ്പൊ ഈ ആയത്തും അതിന് പ്രഥമമായി നമുക്ക് തെളിവായി ഉദ്ധരിക്കാം. അതുപോലെ മറ്റൊരു ആയത്താണ് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. സബയിലെ 28. ഖുൽ അഗൈറല്ലാഹി അത്തഖിദു വലിയൻ ഫാത്തിരിസ് സമാവാതി വൽ അർദ് വഹുവ യുത്ഇമു വലാ യുത്അം ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. ആ ആയത്ത് ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ വഉമിർതു ലിഅൻ അകൂന അവ്വലുൽ മുസ്ലിമീൻ തുടങ്ങിയ ആയത്തുകളൊക്കെ ഇതേപോലെ തന്നെ ആദ്യം മുസ്ലിമായത് ഞാനാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ആദ്യമായി പ്രവാചകനായി അയക്കപ്പെട്ട എന്നെയാണെന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങിയുള്ള ആയത്തുകളെല്ലാം അതിലേക്ക് സൂചനകളായി പണ്ഡിതനും അവതരിച്ചതായി കാണാൻ കഴിയും. വിശദീകരിക്കുന്നില്ല, കുറഞ്ഞ ടൈമേ ഉള്ളൂ. ഇനി ഒന്ന് രണ്ട് ഹദീസുകളും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുസന്നഫിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട്. കാല കുന്തു, പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ് ബി അബി അൻത ഉമ്മി അഖ്ബർനി അൻ അവലി ഷൈഇൻ ഖലഖല്ലാഹു തആല ഖബ്ല അൽ അഷ്യാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ഒന്ന് പറഞ്ഞു തരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ജാബിർ ഇന്നല്ലാഹു തആല ഖദ് ഖലഖ ഖബ്ല അൽ അഷ്യാ നൂറ നബീക മിൻ നൂരിഹി. അള്ളാഹുവിന്റെ പ്രകാശത്തിൽ നിന്ന് നിന്റെ പ്രവാചകന്റെ നൂറിനെയാണ് ആദ്യമായി സൃഷ്ടിച്ചത് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. ഇതും നേരത്തെ വായിച്ചതായ ഹദീസുകളും കുന്തു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖി തുടങ്ങിയ ഹദീസുകളും, ഈ ഹദീസുകളും അതിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമാണ്. ഇനി അവിടെ ഒരു സംശയം വരാനുള്ളത്, പല സമയത്തും അല്ല പല ഹദീസുകളും നോക്കുമ്പോൾ ചിലതിൽ കലമിനെയാണ് ആദ്യം സൃഷ്ടിച്ചത്, ചിലതില് ലൗഹുൽ മഹ്ഫൂദിനെയാണ്, ചിലതിൽ മാഇനെയാണ് തുടങ്ങിയ പരാമർശങ്ങൾ കാണും. അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ ചർച്ച ചെയ്തു. മിർഖാത്തിൽ കാണാൻ കഴിയുന്ന ഒരു ഉദ്ധരണിയാണ്, മിർഖാത്തിൽ ഉദ്ധരണിയാണ് വായിക്കുന്നത്. ഖാല ഇബ്നു ഹജറിൻ ഇഖ്തലഫത്ത് റിവായാത്തു ഫി അവ്വലിൽ മഖ്ലൂഖാത്തി. അവ്വൽ മഖ്ലൂഖാത്ത് ഏതാണെന്ന റിവായത്തുകൾ വ്യത്യസ്തം വന്നിട്ടുണ്ട്. വഹാസിലുഹ അതിന് കരസ്ഥമാവുന്ന കമാ ബയ്യൻതുഹാ ഫി ശറൈ ശമായിൽ തിർമിദി, ശമായിൽ തിർമിദിയിൽ ഞാൻ ഉദ്ധരിച്ചതുപോലെ തന്നെ അന്ന അവ്വലഹ നൂറു അല്ലദീ ഖലഖ മിന്നു അലൈഹി സ്വലാത്തു വസ്സലാം സുമ്മൽ മാഉ സുമ്മൽ അർശു. അതിന് ആദ്യത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമാണ്, പിന്നെ വെള്ളമാണ്, പിന്നെ അർശാണ്. ഈ പിന്നെ ഹദീസ് റവാഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നിട്ട് മിർക്കാത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഉദ്ധരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് മിർക്കാത്തിൽ തന്നെ കാണാൻ കഴിയും ഫൽ അവ്വലിയത്തു ഇലാഫിയത്തുൻ. ചിലരൊക്കെ അതാദ്യം ഇതാദ്യം എന്ന് പറഞ്ഞാൽ ഈ ആദ്യം എന്ന് പറയുന്നത് ഇലാഫിയാണ്, മറ്റൊന്നിലേക്ക് ചേർത്ത് നോക്കിയിട്ടാണ് പറയാ. അല്ലെങ്കിലും അങ്ങനെ തന്നെ എല്ലാ വസ്തുക്കളും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയിട്ടാ? അതിന്റെ ഒപ്പള്ളീനെ നോക്കിയിട്ട്. ഇതിപ്പോ ഇതിന്റെ തുടക്കമാണ്, ആദ്യമാണ്. ഇതിന്റെ ബാക്കി ഭാഗത്തേക്ക് നോക്കിയിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഇനി ഇല്ലാന്നൊന്നും അതിനർത്ഥമല്ല. അപ്പൊ ഇലാഫിയാണ്. പക്ഷെ അതിൽ നിന്ന് ഏറ്റവും വൽ അവ്വലുൽ ഹഖീഖിയു, ഹഖീഖിയായ അവല് ഹുവൻ നൂറുൽ മുഹമ്മദിയു, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ്. അലാമാ ബയ്യനു ഫിൽ മൗലിദിൽ മൗലിദ്, അൽ മൗലിദുൽ മൗലിദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഒരു കിതാബുണ്ട്, അതിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും ആദ്യത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശമാണെന്ന്. ഈ പറയപ്പെട്ട ആയത്തുകളും ഹദീസുകളും അതുപോലെ തന്നെ മഹാന്മാരുടെ ഉദ്ധരണികളും അറിയിക്കുന്നുണ്ട് ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാശത്തെയാണെന്ന്. അത് നിഷേധിക്കുന്നതിലൂടെ ഒന്നും നേടാനില്ല. മാത്രമല്ല നുബുവത്തിന്റെ ദലീലുകളായി ഇമാമിങ്ങൾ ഉദ്ധരിച്ച ഒരു കാര്യത്തെയാണ് അതിലൂടെ അവർ നിഷേധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട പ്രകാശമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഈ തെളിവുകൾ വിശദമായി നമ്മൾ നോക്കിയാൽ കൂടുതൽ നമുക്ക് കണ്ടെത്താനും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.